ഹലോ, ഇനി നമുക്ക് വേസ്റ്റ് തുണി വെച്ചിട്ട് അടിപൊളിയായിട്ടുള്ള ചവിട്ടി നമുക്ക് എങ്ങനെയാണ് എളുപ്പത്തിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ഒട്ടും സ്റ്റിച്ചിങ് അറിയാത്തവർക്കായാലും പോലും നമുക്ക് എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാനിവിടെ എടുത്തുള്ളത് കുറച്ചധികം കീറിയിട്ടുള്ള ബെഡ്ഷീറ്റാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ പഴയ ഏതെങ്കിലും ബെഡ്ഷീറ്റോ മാക്സി നമുക്ക് എന്ത് വേണമെങ്കിലും ആവശ്യമില്ലാത്തതായിട്ടുള്ളത് ഇതേപോലെ എടുക്കാം. ഇനി നമുക്കത് ഞാനിപ്പോൾ ഇത് മാക്സി രണ്ടായിട്ട് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ വീതിയായിട്ട് എടുത്തിട്ടുള്ളത് 14 ഇഞ്ചും നീളമായിട്ട് എടുത്തിട്ടുള്ളത് 17 ഇഞ്ചാണ്. അത് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു മാർക്കിങ്ങിലൂടെ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ മേലേക്കായിട്ട് വെക്കാനായിട്ട് ഇതേപോലെ 4 ഇഞ്ച് വീതിയും അതേപോലെ തന്നെ 17 ഇഞ്ച് നീളത്തിൽ ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഈ ഒരു അളവിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതേ അളവിൽ തന്നെ നമുക്ക് കുറച്ചധികം തുണികൾ ഇതേപോലെ ആവശ്യമായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ വീതി നമുക്ക് കൂട്ടണമെങ്കിൽ കൂട്ടുക, അതല്ലാന്നുണ്ടെങ്കിൽ കുറയ്ക്കണം എന്നാണെന്നുണ്ടെങ്കിൽ അതേപോലെ കുറച്ചിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ നമ്മൾ ആദ്യം കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു മാക്സിയുടെ തുണിയിലേക്ക് ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതിനെ രണ്ടാക്കിയിട്ട് ഇതേപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ഫോൾഡഡ് ഭാഗം ഇതേപോലെ നമുക്കൊന്ന് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ മേലേക്കായിട്ട് വേണം അടുത്ത സെക്ഷൻ വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. ഈ ഒരു രീതിയിൽ ഫുള്ളായിട്ട് ഈ ഒരു മാക്സി കംപ്ലീറ്റ് ആവുന്ന വരെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ചവിട്ടിയാണ് കേട്ടത്. ഇനി ഇതിൻ്റെ എഡ്ജസൊക്കെ നമുക്കൊന്ന് നാല് സൈഡും ഏതെങ്കിലും വേസ്റ്റ് മെറ്റീരിയൽ വെച്ചിട്ട് നമുക്ക് ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു ചവിട്ടി നമുക്ക് എത്ര സ്റ്റിച്ചിങ് അറിയാത്തവർക്കായാൽ പോലും എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അതേപോലെ തന്നെ ബിഗിനേഴ്സിനായാലും എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കിതിൻ്റെ ഫൈനൽ റിസൾട്ടും കൂടി ഒന്ന് കണ്ടു നോക്കിയാൽ കേട്ടോ. അപ്പോൾ കാണാനായിട്ട് തന്നെ നല്ല വെറൈറ്റി ആയിട്ടുണ്ടല്ലേ. ഇതേപോലെ കളർഫുള്ളായിട്ടുള്ള തുണി എടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ അതെന്തായാലും ഒന്ന് കണ്ടു നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോട് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ ഒരു വീഡിയോ ഇതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കല്ലേ.